Hi everyone. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു അക്വാകൾച്ചർ എന്നൊരു ഇമ്പോർട്ടന്റ് പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ സ്ലൈഡ്സ് ആണ്. പേപ്പർ കോഡ് വരുന്നത് MZOE003 എന്ന് പറഞ്ഞ കോഡാണ്. അക്വാകൾച്ചർ എന്ന് പറയുമ്പോൾ ആ സബ്ജക്റ്റിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു, എത്ര യൂണിറ്റ്സ് ഉണ്ട്, എത്ര ബ്ലോക്സ് ഉണ്ട്, എത്രത്തോളം വൈഡ് ആയിട്ട് ഈ സബ്ജക്ട് പഠിക്കാനുണ്ടെന്ന് ഈ സ്ലൈഡ് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുന്നത് ഇതിന്റെ ഒബ്ജക്റ്റീവ്സിനെ കുറിച്ചാണ്. ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു സബ്ജക്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. നമുക്കറിയാം, അക്വാകൾച്ചർ എന്ന് പറയുമ്പോൾ aquatic, something related to water and also culture. Culture means നമ്മൾ ഗ്രോ ചെയ്യുന്ന എന്തോ ഒന്ന്, അതെന്തോ ആവാം. ഓക്കെ, അപ്പൊ നമുക്കിതില് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ ടൈപ്പ് വാട്ടർ ബോഡീസിലാണ് നമ്മൾ എന്താ പറയാ ഈ കൾച്ചറിങ് നടത്തുന്നത്, അതുപോലെ ഏതൊക്കെ രീതിയിലുള്ള സ്പീഷീസിനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ. പിന്നെ ഈ അക്വാകൾച്ചർ പറഞ്ഞ സബ്ജക്റ്റ് കൊണ്ട് നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻലി നമ്മൾ ഈ കൾച്ചർ ചെയ്യുന്നതൊക്കെ ഹ്യൂമൻ കൺസപ്ഷന് വേണ്ടി യൂസ് ചെയ്യുന്നു, അതുപോലെ എക്കണോമിക് ബെനിഫിറ്റ് ഉണ്ട് നമുക്ക്, പിന്നെ എൻവയോൺമെന്റിന് ഒരു കൺസർവേഷൻ മെത്തേഡാണ് അക്വാകൾച്ചർ ഒക്കെ. അപ്പോ അതൊക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഫസ്റ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഫീഡ് കൊടുക്കണം, എന്തൊക്കെ ന്യൂട്രീഷൻസ് കൊടുക്കണം, ഏതൊക്കെ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് നമ്മൾ കൾച്ചർ ചെയ്യുന്ന സ്പീഷീസിന് വരും. ഓക്കെ, നമുക്ക് ആനിമൽസ് മാത്രമല്ല, നമ്മൾ ഡിഫറെന്റ് അക്വാട്ടിക് പ്ലാന്റ്സ് ഉണ്ട്, മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്, ഇതൊക്കെ നമ്മൾ കൾച്ചർ ചെയ്യുന്നു. അതൊക്കെ ഈ അക്വാകൾച്ചറിന്റെ ഒരു പാർട്ടാണ്. പിന്നെ അതിൽ വരുന്നത് നമുക്ക് ഈ അക്വാകൾച്ചർ എന്ന് പറയുമ്പോൾ ഇതിൽ നിന്ന് എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള കുറെ സ്പീഷീസ് നമ്മൾ എൻവയോൺമെന്റിൽ കണ്ടുവരുന്നുണ്ട്. അവരിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ച് ഡിപ്ലീഷൻ വരുന്ന, അല്ലെങ്കിൽ അവരുടെ റേറ്റ് ഓഫ് പോപ്പുലേഷൻ വളരെ കുറഞ്ഞു വരുന്നൊക്കെ കണ്ടീഷൻ വരുമ്പോൾ നമുക്കൊരു കൾച്ചറിങ് മെത്തേഡ് അപ്പുറത്ത് ബാലൻസ് ചെയ്യാൻ വേണം. അതായത് എൻവയോൺമെന്റിൽ ഇതിന്റെ ഡിപ്ലീഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓപ്പോസിറ്റ്ലി അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് നമ്മൾ കൾച്ചർ ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് ഒബ്ജക്റ്റീവ്സ്. അല്ലെങ്കിൽ ഒരു അക്വാകൾച്ചർ ചെയ്യുമ്പോൾ നമുക്കുള്ള ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ത്രൂ ഔട്ട് ഈ പേപ്പറിൽ പഠിച്ചു വരുന്നത്. ഓക്കെ, പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ചാപ്റ്ററിനെ, സോറി ഈ പേപ്പറിനെ നമ്മൾ 4 ബ്ലോക്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. യൂണിവേഴ്സിറ്റിന്റെ ഈ ഒരു സ്റ്റഡി മെറ്റീരിയലിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് അക്വാകൾച്ചർ എന്ന ചാപ്റ്ററിന്റെ പേപ്പറിന്റെ കീഴിൽ 4 ബ്ലോക്സ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ബ്ലോക്കിൽ തന്നെ അക്വാട്ടിക് എൻവയോൺമെന്റ് ഫോർ അക്വാകൾച്ചർ എന്നുള്ളതാണ്. നമുക്കറിയാം ഒരു അക്വാകൾച്ചർ നടത്തണമെങ്കിൽ ഫസ്റ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഒരു അക്വാട്ടിക് എൻവയോൺമെന്റ് ആണ്. ഇവിടെ അക്വാട്ടിക് എൻവയോൺമെന്റിന്റെ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ ബ്ലോക്ക് വണ്ണിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ടു അക്വാകൾച്ചർ, എന്താണ് അക്വാകൾച്ചർ എന്നും അതിലെന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ടേംസ് ആയിട്ട് ടേംലി അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞൊരു യൂണിറ്റിലുള്ളത്. Then secondly environment for aquatic organism. ഈ അക്വാട്ടിക് ഓർഗാനിസത്തിനെ നമ്മൾ ഗ്രോ ചെയ്യണമെങ്കിൽ ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യണം, ആർട്ടിഫിഷ്യൽ എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ ആ ഒരു ആർട്ടിഫിഷ്യൽ എൻവയോൺമെന്റിൽ അല്ലെങ്കിൽ ഒരു നമ്മൾ കൺട്രോൾഡ് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ ഏതൊക്കെ രീതിയിലുള്ള ഫാക്ടേഴ്സ് അല്ലെങ്കിൽ എന്തൊക്കെ പ്രോപ്പർട്ടീസ് നമ്മൾ കൺട്രോൾ, ഇപ്പൊ വാട്ടർ ഒക്കെ ആകുമ്പോൾ അതിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം, അതുപോലെ പിന്നെ ടെമ്പറേച്ചേഴ്സ്, pH, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട. അപ്പൊ അതിനെ കുറിച്ചൊക്കെ സെക്കൻഡ് യൂണിറ്റിൽ പറയുന്നു. തേർഡ് യൂണിറ്റിൽ വാട്ടർ റിസോഴ്സസ് ഫോർ അക്വാകൾച്ചർ. നമ്മൾ ഏതൊക്കെ ഇപ്പോൾ വാട്ടർ റിസോഴ്സസ്, ഏതൊക്കെ വാട്ടർ റിസോഴ്സിനെ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കറിയാം ഫ്രഷ് വാട്ടർ ഉണ്ട്, salt water that means marine ഉണ്ട്, പിന്നെ ബ്രാക്കിഷ് വാട്ടർ ഉണ്ട്. അപ്പൊ ഈ മൂന്നെണ്ണത്തിനെ കുറിച്ചുള്ള ബ്രീഫ് ഒരു ഭയങ്കര കാര്യമായിട്ടുള്ള സ്റ്റഡിയാണ് നമ്മൾ തേർഡ് യൂണിറ്റിൽ പറയുന്നത്. ഒരു ഇപ്പോ എന്താ പറയാ, റിവർ എങ്ങനെയാണ്, സ്ട്രീം എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെ അതുപോലെ ഓഷ്യൻ ഏത് ടൈപ്സ് ഒക്കെ ഉണ്ട്, അങ്ങനെ അതൊക്കെ ആയിട്ടുള്ളത്. പിന്നെ lakes, ponds, brackish water and estuaries, marsh, swamp, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ വാട്ടർ റിസോഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ വൈഡ് ടോപ്പിക് ആണ്. അതിനെ കുറിച്ചുള്ള തേർഡ് യൂണിറ്റിൽ പറയുന്നു. പിന്നെ അതുപോലെ അടുത്ത് നമുക്കറിയാം സെക്കൻഡ് ഫാക്ടർ നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്പീഷീസ് ആണ്. അപ്പൊ ഓരോ സ്പീഷീസിനെ എടുക്കുമ്പോഴും ഇപ്പൊ നമുക്കറിയാം ഫ്രഷ് വാട്ടറിൽ വളരാൻ കഴിവുള്ള എബിലിറ്റി ഉള്ള സർവൈവൽ റേറ്റ് ഉള്ള ഒരുപാട് സ്പീഷീസ് ഉണ്ട്. ആ സ്പീഷീസിനെയാണ് നമുക്ക് എന്തായാലും ഫ്രഷ് വാട്ടറിൽ കൾച്ചർ ചെയ്യാൻ പറ്റുള്ളൂ. ആ സെയിം സ്പീഷീസിനെ നമ്മൾ മറൈൻ വാട്ടർ കൾച്ചർ ചെയ്യുമ്പോൾ അവരുടെ സർവൈവൽ റേറ്റ് കുറയുന്നു. അപ്പൊ അതുപോലെ ഓരോ എൻവയോൺമെന്റിനെയാണ് നമ്മൾ ചൂസ് ചെയ്യലാണ് നമ്മൾ സെക്കൻഡും തേർഡും ഒക്കെ യൂണിറ്റിൽ പഠിച്ചെങ്കിൽ ഫോർത്ത് ചാപ്റ്ററിൽ നമ്മൾ അതിന്റെ സ്പീഷീസിന്റെ എങ്ങനത്തെ, അതായത് എങ്ങനെ സ്പീഷീസിനെ സെലക്ട് ചെയ്യാം അക്കോർഡിംഗ് ടു the environment എന്നുള്ളതാണ്. അപ്പൊ അതായത് ഒരു അക്വാട്ടിക് എൻവയോൺമെന്റും അവിടെ ഏതൊക്കെ സ്പീഷീസിനെ നമ്മൾ സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഫസ്റ്റ് ബ്ലോക്കിൽ പറയുന്നത്. And it contains 4 unit. Okay, then second എന്ന് പറയുന്നത് അക്വാകൾച്ചർ പ്രാക്ടീസസ് ആൻഡ് മെത്തേഡ്സ് അല്ലെ. നമ്മളൊരു അക്വാകൾച്ചറിനെ കുറിച്ച് പഠിച്ചു തുടങ്ങിയാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് എന്താ, അത് പ്രാക്ടീസ് ചെയ്യലാണ്. അപ്പൊ അതിന്റെ പ്രാക്ടീസസും മെത്തേഡ്സും ഒക്കെയാണ് സെക്കൻഡ് ബ്ലോക്കിൽ പറയുന്നത്. യൂണിറ്റ് 5 ഉണ്ട്, 6 ഉണ്ട്, 7 ഉണ്ട്, 8 ഉണ്ട്. That means total 4 units ആണെന്നുള്ളത്. അത് തന്നെ നമുക്കറിയാം അക്വാകൾച്ചറിന് ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്, ബാക്ക് ഹിസ്റ്ററി ഉണ്ട് ഒരുപാട്. അപ്പോ അവിടെ മുതലുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നത്. അപ്പൊ പഴയ പഴയ മെത്തേഡ്സ് അതിനൊക്കെ ആയിട്ട് കൺവെൻഷണൽ മെത്തേഡ്സ് നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ചാപ്റ്റർ 5-ല്. Then in the chapter 6 non conventional methods. അതായത് വി ആർ എന്താ പറയാ, നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ന്യൂ ന്യൂ നോവൽ മെത്തേഡ്സ് നമ്മൾ ജനറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കൺവെൻഷണൽ മെത്തേഡിന് പുറമെ നോൺ കൺവെൻഷണൽ മെത്തേഡ്സും നമ്മൾ അക്വാകൾച്ചറിൽ ഇൻട്രൊഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പൊ ആ മെത്തേഡ്സിനെ കുറിച്ച് ഇപ്പം RAS, recirculatory aquaculture system, green house aquaculture, പിന്നെ ഇന്റഗ്രേറ്റഡ് അക്വാകൾച്ചർ, അതൊക്കെ നമ്മൾ നോൺ കൺവെൻഷണൽ വരുന്നുണ്ട്. പിന്നെ കൺവെൻഷണൽ മെത്തേഡ്സിലൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ പോണ്ട്സിൽ, റിസർവേഴ്സിൽ, അതിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ പറയുന്നത്. പിന്നെ സെവൻത്ത് യൂണിറ്റ് പറയുന്നത്, അപ്പൊ നമ്മൾ ഒരു മെത്തേഡൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ നമുക്കറിയാം ഒരു ഫിഷ് കൾച്ചർ, ഒരു ഫിഷിനെ സെലക്ട് ചെയ്ത് നമ്മളൊരു സ്പീഷീസിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സീഡാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു അക്വാട്ടിക് എൻവയോൺമെന്റ്. അപ്പൊ ആ സീഡ് ടെക്നോളജീസ്, എങ്ങനെയൊക്കെ സീഡ് ഉണ്ടായിരിക്കണം, how we should choose a better seed according to the environment. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ചില സ്പീഷീസിനൊക്കെ നമ്മൾ പുറത്തുനിന്ന്, അതായത് എക്സോട്ടിക് സ്പീഷീസിനൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വന്നിട്ട് ഇവിടെ നമ്മുടെ ഇൻഡിജിനിയസ് ആയി വളർത്തുമ്പോഴുള്ള പ്രശ്നങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിസീസ് റെസിസ്റ്റൻസ് ആവില്ല, സർവൈവൽ റേറ്റ് കുറയുന്ന, അതുപോലെ വേഗം മോർട്ടാലിറ്റി റേറ്റ്, അതൊക്കെ അതിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ അങ്ങനെ സീഡ് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതെങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യണം, നമുക്ക് ഒരു ഹാൻഡിൽ വിത്ത് കെയർ എന്നുള്ള രീതിക്കാണ് നമ്മൾ അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് വേണം സീഡൊക്കെ കൊണ്ടുവരാൻ. കാരണം അല്ലെങ്കിൽ നമുക്കറിയാം പലതരത്തിലുള്ള അസുഖങ്ങളോ അതൊക്കെ വരും. ഓക്കെ, പിന്നെ അടുത്തത് 8 ചാപ്റ്ററിൽ അറിയാം നമ്മൾ role of genetics in aquaculture. നമുക്കറിയാം ജീനോമിക് ആയിട്ട് നമ്മുടെ ഡേ ടു ഡേ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം. അതിപ്പോ എല്ലാ ഫീൽഡിലും, മെഡിക്കൽ ഫീൽഡ് ഉണ്ട്, പിന്നെ ബാക്കി എന്താ പറയുന്ന ഫിസിക്കൽ, ഇത് ഫിസിക്കലി, കെമിക്കലി ഒക്കെ എല്ലാ രീതിയിലും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ അക്വാകൾച്ചർ പറഞ്ഞ ഒരു ഫീൽഡും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ജനറ്റിക്കലി നമുക്ക് എന്തൊക്കെ മോഡിഫിക്കേഷൻസ് വരുത്താം, എന്തൊക്കെ അഡ്വാൻറ്റേജസ് നമുക്ക് അതുകൊണ്ടുണ്ട്. ഇപ്പൊ ക്രോമസോമൽ മാനിപ്പുലേഷൻസ് നടത്താം, നമുക്ക് ജനറ്റിക് ഇഞ്ചെക്ഷൻസ് ഉണ്ട് പല പല ഡിസീസസിന് എഗെയിൻസ്റ്റ് ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി എന്താ പറയാ പുതിയ പുതിയ നോവൽ മെത്തേഡ്സ്, PCR, പിന്നെ AFLP, അങ്ങനെയൊക്കെയുള്ള, പിന്നെ സെക്സ് റിവേഴ്സൽ കാര്യങ്ങൾ, അതൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെ അഡ്വാൻറ്റേജസ് അക്വാകൾച്ചറിൽ ഉണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ ഫിഷസിൽ ചെയ്തിട്ടുണ്ട്, ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് സെക്കൻഡ് ഇതിൽ പറയുന്നത്. And in third we have only 3 units, unit 9, 10 and 11. First of all നമുക്കറിയാം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അക്വാകൾച്ചർ പ്രാക്ടീസ് ചെയ്തപ്പോൾ മെത്തേഡൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്ത് അടുത്തത് നമ്മൾ അതിന് മെയിൻലി നമ്മൾ ഫിഷ് യൂസ് ചെയ്യുന്നത് കൺസെപ്ഷനാണ് അല്ലേ. അപ്പൊ ആ ഫിഷിനെ യൂസ് ചെയ്ത് ഫുഡായിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ, എത്രത്തോളം എമൗണ്ട് പ്രോട്ടീൻ ഉണ്ട്, ലിപ്പിഡ് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള. പിന്നെ ഈ നമുക്ക് കഴിക്കുന്ന ഫിഷിന് എന്താ പറയാ നമുക്ക് എത്രത്തോളം എമൗണ്ടിൽ നമുക്ക് ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ട്, അങ്ങനത്തെ കാര്യം, FCR rate എന്നൊക്കെ പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് യൂണിറ്റ് 10-ലാണ്. യൂണിറ്റ് 10-ൽ ന്യൂട്രീഷൻ, അതായത് നമുക്കറിയാം ഒരു ഓർഗാനിസത്തിനെ വളർത്തുമ്പോൾ നമുക്കറിയാലോ നമ്മളെ ഒരു എന്താ പറയുക ലൈഫ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ന്യൂട്രീഷൻസ് അല്ലേ, എപ്പോഴും ഒരേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നില്ല നമ്മൾ. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡയറ്റ് ആണ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ പ്രോട്ടീനും ലിപ്പിഡും കാർബോഹൈഡ്രേറ്റും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫിഷ് പറഞ്ഞ ഒരു ഫുഡിന് അത് ഹ്യൂമനിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലുണ്ടാവണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ന്യൂട്രീഷൻസ് കൊടുക്കേണ്ടതുണ്ട് ഈ ആനിമൽസിന്. അപ്പൊ ആ ഏതൊക്കെയാണ് മാക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, പിന്നെ പ്രീബയോട്ടിക്സ്, പ്രോബയോട്ടിക്സ് ഒരുപാടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 10-ൽ പറയുന്നത്. And in unit 11 fish health. നമുക്കറിയാലോ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഓർഗാനിസത്തിനെ വളർത്തണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ലൈക്ക് ആ എൻവയോൺമെന്റ് അത്രയും സ്റ്റെറൈൽ ആയിരിക്കണം, മറ്റുള്ള ഇതിൽ നിന്നൊന്നും ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ പാടില്ല, അങ്ങനെയൊക്കെ. അപ്പൊ ഇനി ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പറയുന്നത് ഏതൊക്കെ ടൈപ്പ് ഡിസീസസ് ഉണ്ട്, അതിനെങ്ങനെയൊക്കെ പ്രിവെന്റ് ചെയ്യാം, എന്തൊക്കെ സിംറ്റംസ്. നമുക്കറിയാം വൈറൽ ഡിസീസും ബാക്ടീരിയൽ ഡിസീസും അങ്ങനെ ഒത്തിരി ഡിസീസസ് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഉള്ളതാണ് യൂണിറ്റ് 11. ആൻഡ് ഫൈനലി ഇത് ബ്ലോക്ക് 4. അത് ഒരു പറയുന്നത് നമ്മളിപ്പോ ഒരു ഫിഷിനെ ഫുഡായി കൺസെപ്റ്റ്, ഒരു ഫിഷിനെ ഫുഡായിട്ട് നമ്മൾ അസ്യൂം ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പൊ. അത് കഴിഞ്ഞിട്ട് ഇനി അതിനെ എക്കണോമിക്കലി എങ്ങനെ നമുക്ക് എന്താ പറയാ യൂട്ടിലൈസ് ചെയ്യാം. അപ്പൊ അതിന്റെ എക്കണോമിക്സ്, മാർക്കറ്റിംഗ് കാര്യങ്ങൾ, കോപ്പറേറ്റീവ്, ഇപ്പൊ ഫിഷറി കോപ്പറേറ്റീവ്സ് ഉണ്ട്, ഡിഫറെന്റ് കോപ്പറേറ്റീവ്സ് ഡിഫറെന്റ് ലെവലുണ്ട്, സ്റ്റേറ്റ് ലെവലുണ്ട്, സെൻട്രൽ ലെവലുണ്ട്, പിന്നെ പബ്ലിക്, പ്രൈവറ്റ്, അങ്ങനെ കോപ്പറേറ്റീവ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് unit 12 and 13 aquaculture and environment. അതായത് ഈ അക്വാകൾച്ചർ എൻവയോൺമെന്റിന് എന്തൊക്കെ ഇമ്പാക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ എൻവയോൺമെന്റിന് വരുത്തേണ്ട ചേഞ്ചസ്, നമ്മളിങ്ങനെ അക്വാകൾച്ചർ ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ മോഡിഫിക്കേഷൻസ് എൻവയോൺമെന്റിൽ വരുത്താം, but it should be sustainably, അതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ unit 13. And in 14 aquaculture extension, അതായത് ഇതുവരെ പഠിച്ച കാര്യങ്ങളും ബാക്കിയുള്ളതും, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ അക്വാകൾച്ചറിനെ കുറിച്ച് അറിയാം അത് ഫർദർ പീപ്പിൾസിൽ, അതായത് ജനങ്ങളിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതിനുള്ള ഡിഫറെന്റ് മെത്തേഡ്സ് ആണ്, അതിനുള്ള അവയർനെസ് ക്ലാസ്സസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ unit 15 and finally prospects of aquaculture for future development. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോലെ വന്നു അല്ലെ. ഫസ്റ്റ് എന്താന്ന് അറിഞ്ഞ് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു, അതിൽ നമ്മൾ വാട്ടറിനെ കുറിച്ചും ഏതൊക്കെ സ്പീഷീസിനെ സെലക്ട് ചെയ്യണമെന്ന് വെച്ച്, പിന്നെ അടുത്ത പ്രാക്ടീസസ് കാര്യങ്ങൾ പറഞ്ഞ്, പിന്നെ നമ്മളത് കൺസ്യൂം ചെയ്യുമ്പോഴത്, ഇനിയിപ്പോ കൺസപ്ഷൻ അല്ലെങ്കിൽ എക്കണോമിക് യൂസ് ആയിട്ട് പലതുണ്ട്, ഓർണമെന്റൽ യൂസേഴ്സ് ഉണ്ട്, എസ്തെറ്റിക് യൂസേഴ്സ് ഉണ്ട്, അതിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്കണോമിക്കലി അത് സെല് ചെയ്യുമ്പോൾ ഒക്കെ ഉള്ള കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞു, അതായത് ഒരു പ്രൊസീജിയർ പോലെ പോയി. And finally in the unit 15 നമ്മൾ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ prospects of aquaculture for future development. അപ്പൊ ഇതുവരെ നമ്മൾ എത്തി, ഇനിയും നമുക്ക് ഫ്യൂച്ചർ ഉണ്ടല്ലോ. അപ്പൊ ഫർദർ ഡെവലപ്മെന്റ്സ് എന്തൊക്കെ സ്റ്റെപ്സുകൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് പറയാം ഡിസീസ് റെസിസ്റ്റൻസ് ആയിട്ടുള്ള സ്പീഷീസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സ്പീഷീസിനൊക്കെ ഇനി എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ഇപ്പോഴും ഉണ്ടാവും, ലിമിറ്റേഷൻസ് ഒക്കെ. അപ്പൊ അതിൽ നിന്നും കൂടി ഫർദർ ഇമ്പ്രൂവ്മെന്റ്സ് എന്തൊക്കെ നമുക്ക് ഫ്യൂച്ചറിൽ നടത്താം, എന്തൊക്കെ ഡെവലപ്മെന്റ്സ് ഉണ്ടാക്കാം, ഏതൊക്കെ പുതിയ മെത്തേഡ് അക്വാകൾച്ചേഴ്സ് നമുക്ക് കൊണ്ടുവരാം. അപ്പൊ ഒരുപാട് പറയാം നമുക്ക് ടെറസ് ഫാമിംഗ് ഒക്കെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പോലെ വിചാരിച്ചാൽ മതി കേട്ടോ. ഒരു എന്താ പറയാ ഒത്തിരി ലാൻഡ് ഒന്നും ഇല്ലാത്തൊരു ആൾക്ക്, ഒരു ഫ്ലാറ്റിലൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അയാൾ ടെറസ് ഫാമിംഗ് ഒക്കെ നടത്തുന്നില്ലേ, അതുപോലെ നമുക്കിനിപ്പോ ലാൻഡ് ഒക്കെ കുറവാണ്, അല്ലെങ്കിൽ നമ്മളെ വാട്ടർ റിസോഴ്സിലൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, വീട്ടിലൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളും ബയോഫ്ലോക്ക് അങ്ങനത്തെ കാര്യങ്ങൾ, അതിലും വേണ്ട ഇമ്പ്രൂവ്മെന്റ്സ്, അതിനെക്കാട്ടും ബെറ്റർ ഓപ്ഷൻസ് ഏതൊക്കെ ഉണ്ടെന്ന് ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്ററാണ് യൂണിറ്റ് 11, സോറി യൂണിറ്റ് 15. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോ ഇതുവരെ പറഞ്ഞു വന്നത് എന്താണ്, ഒരു അക്വാകൾച്ചർ പറഞ്ഞ ഒരു ചാപ്റ്റർ, ഒരു പേപ്പർ നമ്മൾ ഇപ്പോ ഇതിനു വേണ്ടി പഠിക്കുമ്പോൾ ഏതൊക്കെ യൂണിറ്റ്സ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്, എങ്ങനെയൊക്കെയാണ് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോലെ ഇത് പറഞ്ഞിട്ട് യൂണിറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇനി വരുന്ന PPTസിൽ നമുക്ക് കൂടുതലായിട്ടുള്ള ഇതിന്റെ സ്റ്റഡീസ് നോക്കാം. ഓരോ ചാപ്റ്റർ ബൈ ചാപ്റ്റർ PPTസും സ്ലൈഡ്സും ക്ലാസ്സസ് ഒക്കെ ഷെയർ ചെയ്തിട്ട് പഠിക്കാം. Thank you.